തൃശൂരിൽ നിയന്ത്രണം വിട്ട ksrtc bus ശക്തൻ പ്രതിമയിലേക്ക് ഇടിച്ചു കയറിയ അപകടം. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ 3 യാത്രക്കാർക്ക് പരിക്കേറ്റു. പ്രതിമയ്ക്ക് ചുറ്റുമുള്ള ഇരുമ്പ് വേലി തകർത്താണ് ബസ് ഇടിച്ചു കയറിയത്. ശക്തമായ ഇടിയേറ്റ് തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ താഴെ വീണു.
തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന KSRTC low floor ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്ന് പുലർച്ചെ 3 മണിയോടെയുണ്ടായ അപകടത്തിൽ 3 യാത്രക്കാർക്ക് പരിക്കേറ്റു. പ്രതിമയ്ക്ക് ചുറ്റുമുള്ള ഇരുമ്പുവേലി തകർത്താണ് ബസ് ഇടിച്ചു കയറിയത്. ശക്തമായ ഇടിയിൽ തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ താഴെ വീണു. അപകടത്തിൽപ്പെട്ട പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പ്രതിമ പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്നു തന്നെ നടക്കുമെന്ന് തൃശൂർ മേയർ MK Varghese സ്ഥലം സന്ദർശിച്ച ശേഷം പറഞ്ഞു. Amrita News, Thrissur.